Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഗസയിൽ വീണ്ടും അഞ്ച് മാധ്യമ മാധ്യമ പ്രവർത്തകരടക്കം ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു. ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുകൾക്കായുള്ള യു എൻ വെയർഹൌസിലും ഒരു വീട്ടിലും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആറ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. മധ്യഗസയിലെ അൽമഗാസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ രണ്ട് യു എൻ ജീവനക്കാരും ഏതാനും കുട്ടികളുമുണ്ടായിരുന്നു. അൽ ബുറൈജ് റെഫ്യൂജി ക്യാമ്പിലുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ ഒരു സ്ത്രീയടക്കം മൂന്ന് കുട്ടികളും കൊല്ലപ്പെട്ടു. ദർ അൽ ബലയിൽ മറ്റൊരു ഇസ്രായേലി ആക്രമണത്തിൽ രണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. നുസൈറത്തിലെ അൽജോണി സ്കൂളിലും ഇസ്രായേൽ ബോംബാക്രമണം നടത്തി. സ്കൂളിൽ ഉണ്ടായിരുന്നത് നൂറുകണക്കിന് ഭവനരഹിതരായ അഭയാർത്ഥികളായിരുന്നു. സ്കൂളിലുണ്ടായ ആക്രമണത്തിൽ നിരവധി പേർ മരിക്കുകയും ധാരാളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ട പലരുടെയും ശരീരം ചിന്നിച്ചെതിറിയ അവസ്ഥയിലായിരുന്നു. ചിലരുടെ മുഖം വികൃതമാകുകയും ചെയ്തിരുന്നു. ചിലരുടെ മുഖം വികൃതമായതിനാൽ തിരിച്ചറിയാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഈ ആക്രമണത്തിൽ നിന്നും ജീവൻ തിരിച്ചു കിട്ടിയവർ വീണ്ടും അഭയസ്ഥലങ്ങൾ തേടി പരക്കം പായുകയാണ്. ഇവരിൽ കുട്ടികളുണ്ട്, മാതാപിതാക്കളുണ്ട്, പ്രായം ചെന്നവരുണ്ട്. വെള്ളവും ഭക്ഷണവുമില്ലാതെ കൊടും ചൂടിൽ അഭയസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കാൻ വിധിക്കപ്പെട്ടവർ. ധാരാളം ആംബുലൻസുകൾ പല ഭാഗങ്ങളിൽ നിന്നായി വരുന്നു. മരിച്ചവരെയും അംഗവൈകല്യം സംഭവിച്ചവരെയും ജീവശവമായി മാറിയവരെയും കൊണ്ട് പല ഭാഗങ്ങളിലേക്കായി ചീറിപ്പാഞ്ഞു പോകുന്നു. ഗസയിലും റഫയിലും രക്തപ്പാടുകളില്ലാത്ത ഒരു തരി റോഡ് പോലും റോഡോ ഒരു പിടി മണ്ണോ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇത് ഗസയിൽ ഒരിടത്ത് മാത്രമല്ല, നോർത്തിലും സൗത്തിലും മധ്യ ഗസയിലും റഫയിലുമെല്ലാം ഇതേ അനുഭവം തന്നെയാണ്. ഒരു ഭാഗത്ത് വെടിനിർത്തലിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും അക്രമം കൂടുതൽ കടുപ്പിക്കുകയല്ലാതെ ഒരു അണുപോലും താഴോട്ട് കുറക്കുന്നില്ല ഇസ്രായേൽ ഗവൺമെന്റ്. ലക്ഷ്യബോധമില്ലാതെ ആക്രമണം നടത്തുന്ന ഇസ്രായേലിന്റെ കണ്ണിൽ മാധ്യമപ്രവർത്തകരില്ല, ഡോക്ടേഴ്സില്ല, ആതുര സേവക രംഗത്തുള്ളവരാരും തന്നെയില്ല, രോഗികളും സ്ത്രീകളും കുട്ടികളുമില്ല. ഫലസ്തീൻ മണ്ണിൽ ഫലസ്തീനികളില്ല. പകരം അവരുടെ കണ്ണിൽ ഈ ഫലസ്തീന്റെ മണ്ണിൽ ഇപ്പോൾ hamas ഇന്റെ പോരാളികൾ മാത്രമാണ്. അതുകൊണ്ടാണ് കണ്ണിൽ കണ്ടവരെയൊക്കെ ഇസ്രായേൽ കൊന്നൊടുക്കുന്നത്. പക്ഷേ ഇസ്രായേൽ മനസ്സിലാക്കാത്ത ഒരു സത്യമുണ്ട്. മരണഭയമില്ലാതെ ദൈവഹിതം എന്താണോ അത് സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഇച്ഛാശക്തിയും അചഞ്ചലമായ ദൈവവിശ്വാസമുള്ള ഒരു ജനത. അതുകൊണ്ടാണ് അവർ മരണത്തിന് മുൻപിലും തലയുയർത്തി ചിരിതൂക്കി നിൽക്കുന്നത്. hamas ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് ഒൻപത് മാസം കഴിയുന്നു. ഈ ഒൻപത് മാസത്തിനിടയിൽ ഫലസ്തീന്റെ മണ്ണിൽ ചോര കൊണ്ട് ചിത്രം വരയ്ക്കാത്ത ഒരു ദിനം പോലും ഉണ്ടായിട്ടില്ല. ചീറിപ്പാഞ്ഞു വരുന്ന മിസൈലിന്റെയും ബോംബുകളുടെയും അലർച്ച ഉണ്ടാവാത്ത ഒരു ദിനം പോലും ഉണ്ടായിട്ടില്ല. ആർട്ടിലറികളും ഷെല്ലിംഗ് ഷെല്ലിങ്ങുകളും ജനാലകളും ചുവരുകളും ഭയപ്പെടുത്തുന്ന പ്രകമ്പനങ്ങൾ ഉണ്ടാക്കാത്ത രാവും പകലും ഉണ്ടായിട്ടില്ല. എന്നിട്ടും പുഞ്ചിരി കൈവിടാത്ത പിഞ്ചു പൈതങ്ങളുടെ നാടാണ് ഗസ.
യുദ്ധം തുടങ്ങിയിട്ട് നാളിതുവരെയായിട്ട് മുപ്പത്തി ഒൻപതിനായിരത്തിലധികം മനുഷ്യജീവൻ ഫലസ്തീനിൽ നിന്നും പറന്നുയർന്നു. ഒരു ലക്ഷത്തിലധികം ആളുകൾ നിത്യരോഗികളും വികലാംഗരുമായി. അന അനേകായിരം പൈതങ്ങൾ അനാഥര അനാഥരായി. അനേകായിരം മാതാപിതാക്കൾ പിന്തുടർച്ചാവകാശികളില്ലാതായി. എന്നിട്ടും ഈ യുദ്ധത്തിന് ഹേതുവായവർ എന്ന് പറയുന്ന hamas ഇനെ ഒരു വാക്കുകൊണ്ട് പോലും തള്ളിപ്പറയാൻ ഫലസ്തീന്റെ മണ്ണിൽ ആളുണ്ടായില്ല. എന്തിനേറെ മുസ്ലിങ്ങളല്ലാത്ത ക്രിസ്ത്യൻ സഹോദരങ്ങളുണ്ട് ഫലസ്തീന്റെ മണ്ണിൽ. അവരും hamas ഇനെ തള്ളിപ്പറഞ്ഞില്ല. കാരണം അവർക്കൊക്കെ അറിയാം hamas ചെയ്തത് ഒരുപാട് കാലത്തെ പീഡനങ്ങളുടെ സ്വാഭാവിക പ്രതികരണം മാത്രമാണെന്ന്. മറിച്ച് ഇസ്രായേലിലേക്കൊന്ന് നോക്കണം. വെറും നൂറ്റി ചില്ലാനം ബന്ദികൾ hamas ഇന്റെ കൈകളിലുണ്ടായതിന് നെതന്യാഹുവിന്റെ പഴികൾ കേട്ട ഒരു ദിവസം പോലുമില്ല. ഒരു സൈറൺ മുഴങ്ങുമ്പോൾ അണ്ടർഗ്രൗണ്ടിൽ ഓടി ഒളിക്കാത്ത ജന ജൂതന്മാരില്ല. ഇത്രയും വലിയ സായുധ ശക്തിയും ഡിഫൻസ് സിസ്റ്റവും ഇല്ലെങ്കിൽ ഒരൊറ്റ ജൂതനും ഇന്ന് ഇസ്രായേലിന്റെ മണ്ണിൽ ഉണ്ടാവില്ലായിരുന്നു. എന്നോ അവർ ജീവന് വേണ്ടി മറ്റേതെങ്കിലും ലോകത്തേക്ക് കുടിയേറിപ്പോവുമായിരുന്നു. മറിച്ച് ഫലസ്തീന്റെ മണ്ണിലോ അപ്പുറം മിസൈലുകളും ബോംബുകളും വീഴുമ്പോഴും ഇപ്പുറം ചുണ്ടിൽ പുഞ്ചിരിയുമായി കളിക്കുന്ന ഒരു കൂട്ടം കുട്ടികളെ നമുക്ക് കാണാനാവും. എല്ലാ പ്രയാസങ്ങളും ദൈവത്തിൽ അർപ്പിച്ച ആത്മവിശ്വാസത്തിലുണ്ടാവുന്ന ആത്മധൈര്യത്തിന്റെ ബഹിസ്ഫുരണം പോലെ ചുണ്ടിൽ തക്ബീർ ധ്വനികളുടെ ഒരു മന്ത്രം മുതിരുന്നത് കേൾക്കാം. ചിതറിത്തെറിച്ച ശരീരങ്ങൾ പെറുക്കിയെടുക്കുമ്പോഴും അവരുടെ കൈകൾ വിറക്കാറില്ല. തന്റെ കുടുംബത്തിന്റെ ഒട്ടുമുക്കാൽ അംഗങ്ങളും കൊല ചെയ്യപ്പെട്ടെങ്കിലും അവരുടെ ശവക്കു ശവങ്ങൾക്ക് മുമ്പിൽ നെഞ്ചിടറാത്ത മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നവരാണവർ. കടൽ പോലെ ഇരമ്പുന്ന എല്ലാ വേദനകളുടെയും പ്രയാസങ്ങളുടെയും ഭാരം ദൈവത്തിൽ ഇറക്കി വെച്ച് ഒരു ജനതയെയാണ് ലോകം ഫലസ്തീനിൽ കാണുന്നത്. ലോകത്തിലെ സകല സകല സമുദ്ര സമുദ്രങ്ങളിലെയും ജലത്തോളം കണ്ണീരുണ്ടായിട്ടും ആ കണ്ണീരിൽ പുഞ്ചിരിപ്പൂക്കൾ വിരിയിക്കുന്ന ഒരു ജനതയെ കാണാം നമുക്ക് ഫലസ്തീനിൽ, കരിഞ്ഞുണങ്ങിയ ഫലസ്തീന്റെ കൃഷിഭൂമിയിൽ. ഈ കാഴ്ച തന്നെയാണ് ലോകത്തിന്റെ നാനാ തുറകളിൽ നിന്നും ഇസ്ലാം എന്തെന്നറിയാത്ത ജനതയെ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ പ്രേരിപ്പിച്ചത്. ഇസ്ലാം I A എസോ I C I സിയോ താലിബാനോ മറ്റ് തീവ്രവാദി സംഘ സംഘടനകളോ അല്ലെന്ന് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ലോകത്ത് ഫലസ്തീനെ കാണുന്ന സകല മനുഷ്യർക്കും അറിയാം ഇസ്രായേലിന്റെ മോഹം വ്യാമോഹമാണെന്നും.